P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ചുരം പാതയിൽ പ്രതിഷേധ സംഗമം നടത്തി. നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗത്ത് കോറി വേസ്റ്റ് വാരിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചുരം പാതയിൽ പ്രതിഷേധ സംഗമം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു. നാടുകാണി ചുരം പാതയിൽ ശാസ്ത്രീയ പഠനത്തിന് വേണ്ടി മാത്രം ചെലവഴിച്ചത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. മൂന്ന് തവണ പൊതുമരാമത്ത് എസ്റ്റിമേറ്റ് പുതുക്കിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടലിൽ നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗം വർഷങ്ങൾ കഴിഞ്ഞിട്ടും നന്നാക്കിയിട്ടില്ല. തകർന്ന ഭാഗത്തെ വലിയ കുഴികളിൽ വെള്ളം കെട്ടിനിന്നും കുഴിയിൽ വീണും അപകടങ്ങൾ തുടർന്നിട്ടും അധികൃതർ കണ്ണു തുറക്കുന്നില്ല. ഭൂഗർഭ ഭാഗത്തിലൂടെയുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്ക് മൂലം മണ്ണിന്റെ ബലം കുറയുകയും അടിയിൽ ഭൂമി നിരങ്ങി നീങ്ങി മുകൾ ഭാഗത്ത് താഴ്ചയുണ്ടാകുകയും ചെയ്യുന്നതാണ് ഇവിടെ കണ്ടുവരുന്നതെന്നും ശാസ്ത്രീയമായി റോഡ് പുനർനിർമ്മിക്കണമെന്നുമായിരുന്നു പഠനത്തിനെത്തിയ സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘത്തിന്റെ കണ്ടെത്തൽ. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പഠനത്തിനായി മാത്രം ശാസ്ത്ര സംഘത്തിന് സംസ്ഥാന സർക്കാർ നൽകിയത്. പഠന റിപ്പോർട്ട് ലഭിച്ച ശേഷം തകർന്ന ഭാഗം നന്നാക്കുന്നതിന് മൂന്ന് കോടിയുടെ എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് റോഡ് വിഭാഗം സർക്കാരിന് സമർപ്പിച്ചു. നാടുകാണി പരപ്പനങ്ങാടി പാത നവീകരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് സമർപ്പിച്ച ഇരുന്നൂറ്റി അറുപത് കോടിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിൽ ഈ തുക ഉൾപ്പെടുത്തിയാണ് സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കാൻ നടപടി ഉണ്ടായിട്ടില്ല. സർക്കാർ ആവശ്യപ്രകാരം മൂന്ന് തവണ കൂടി പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എസ്റ്റിമേറ്റ് പുതുക്കി നൽകി. ഇതിനും നടപടി ഉണ്ടായിട്ടില്ല. ഒന്നേ പോയിന്റ് ഏഴ് മീറ്റർ താഴ്ന്ന് അൻപത്തിയെട്ട് മീറ്റർ ദൂരത്തിലാണ് റോഡ് തകർന്നത്. അറുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ റോഡ് പുനർനിർമ്മാണം നടത്തേണ്ടതുണ്ട്. ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച പാത വഴിയാണ് ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ വർഷങ്ങളായി കടന്നു പോകുന്നത്. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച റോഡിൽ കല്ലുകൾ ഉയർന്നു നിൽക്കുന്നതിനാൽ ചരക്ക് ലോറികളുടെ ടയർ പൊട്ടി അപകടം പതിവാണ്. അന്തർ സംസ്ഥാന പാത വഴി നൂറുകണക്കിന് ചരക്ക് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. മഴക്കാലമായതോടെ കാർ ഉൾപ്പെടെ ചെറിയ വാഹനങ്ങൾ വെള്ളക്കെട്ട് കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നുണ്ട്. ബൈക്ക് മറിഞ്ഞ യാത്രക്കാരായ ദമ്പതികൾക്ക് രണ്ട് ദിവസം മുൻപും പരിക്കേറ്റിരുന്നു. എന്നാൽ നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗത്ത് കോറി വേസ്റ്റ് വാരിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കാനാണ് അധികൃതർ ശ്രമിച്ചതെന്നും മഴ പെയ്താൽ വീണ്ടും കോറി വേസ്റ്റ് ഒലിച്ചു പോകുമെന്നും ആയതിനാൽ ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നും വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനീർ മണൽപ്പാടം പറഞ്ഞു.
നാടുകാണി.
ചുരം പാതയിൽ ജാറത്തിന് സമീപം റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വളരെ അപകടകരമായ ഒരവസ്ഥയിൽ കുഴിയുണ്ടായിരിക്കുകയാണ്. പല തവണ പരാതി കൊടുത്തിട്ടും പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടും നിലമ്പൂർ എം എൽ എയോ ഈ ഗവൺമെൻറ്റോ ഇതിന് ഒരു പരിഹാരവും കണ്ടെത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇവിടെ ഇരുഭാഗവും വളരെ താഴേക്ക് കുഴിയുള്ള ഗർത്തങ്ങളാണ് കാണുന്നത്. വീതിയില്ലാത്ത, കൈവരിയില്ലാത്ത, ഗട്ടറുള്ള, വളരെയധികം ആഴത്തിൽ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിന് വെള്ളമുണ്ട്. ഇത്തരത്തിലുള്ള ഈ അവസ്ഥയിൽ ദിവസവും അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ അധികൃതർ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുവാൻ ഞങ്ങൾ തയ്യാറാകും എന്ന് അറിയിക്കുകയാണ്.
C Ramakrishnan, Johnny Pittappilly, Sukumaran P, Bobby C Mambra, Biju Oottancheri, Anshid Vazhikkadavu, Rajeeb P K, Alavi Kurikkal, Mujeeb M എന്നിവർ സംസാരിച്ചു. N four news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.